നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു nighty cutting ആണ് കേട്ടോ. ഇഷ്ടംപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മളെ ചാനലിൽ, നൈറ്റിയുടെ ഒരുപാട് വീഡിയോ ഉണ്ട്. പക്ഷേ എന്നാലും നൈറ്റി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേർക്ക് പേടിയുണ്ട്. ഈ പേടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പേടിയൊന്നും ഇല്ലാതെ, അതായത് ഒരു ഭയവും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് നമ്മൾക്കുള്ള നൈറ്റി എങ്ങനെ കട്ട് ചെയ്ത് അത് തയ്ച്ച് ഇടാന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പേടിയുള്ളവരും ടെൻഷൻ ഉള്ളവരും ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത എല്ലാവരും മസ്റ്റായിട്ട് കാണേണ്ട വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾക്ക് ഒരു നൈറ്റി എന്ത് ഡ്രസ്സ് തയ്ക്കണമെങ്കിലും അതിൽ ഇഷ്ടം പോലെ അളവുകൾ വേണം അല്ലേ. ഒന്നെങ്കിൽ നമ്മൾ നമ്മളുടെ അളവ്, അതായത് നമ്മളുടെ കറക്റ്റ് ഫിറ്റിലുള്ള ഒരു നൈറ്റിയിൽ നിന്നോ ചുരിദാറിൽ നിന്നോ അളവൊക്കെ എടുക്കും. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് വെച്ചൊക്കെ കട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഈ രണ്ട് മെത്തേഡും അല്ല ചെയ്യാൻ പോകുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു സൈസ് ചാർട്ട് ഉണ്ട്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും ഒരു സൈസ് ഉണ്ടാവുമല്ലോ, ഏത് സൈസ് ആണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിലിപ്പോ XS മുതൽ 3XL വരെയാണ് ഇതിൽ അളവുകൾ ഉള്ളത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അളവ് ഇതിൽ ഏതാണെന്ന് ആദ്യം കണ്ടുപിടിക്കുക. ഇനി ഇതിന്റെ അളവ് അറിയില്ല, എനിക്ക് സൈസ് അറിയില്ല എന്ന് ആരും പറയരുത്. കാര്യം സൈസ് അറിയാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ലേഡീസ്. അപ്പൊ നമുക്ക് സൈസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ഇന്നേഴ്സ് ഒക്കെ കടയിൽ നിന്ന് പോയി വാങ്ങിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങളുടെ സൈസ് എന്ന് നോക്കാം. അപ്പൊ ഞാൻ ഇന്നിവിടെ ഒരു നൈറ്റി കട്ട് ചെയ്ത് കാണിക്കാൻ പോവാണ് കേട്ടോ. അത് ലാർജ് സൈസിലാണ് കാണിക്കാൻ പോകുന്നത്. ഇതിലിപ്പോ ഇവിടെ ഷോൾഡർ ഉണ്ട്, ചെസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ബസ്റ്റിന്റെ സൈസ് ഉണ്ട്, പിന്നെ വേസ്റ്റ് ഉണ്ട്, അതായത് ഷേപ്പാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഹിപ്പിന്റെ അളവുണ്ട്. ഈ ഒരു നാലേ നാല് അളവുണ്ടെങ്കിൽ നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു നൈറ്റി കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ലെങ്ത് ഞാൻ ഇതിൽ എഴുതിയിട്ടില്ല, കാര്യം നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ഹൈറ്റ് ആയിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ലെങ്ത് കൊടുക്കാറുള്ളത്. സാധാരണയായിട്ട് ഒരു റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ ഒരു 54 55 സൈസിലൊക്കെയാണ് ലെങ്ത്തിൽ വരുന്നത്. പക്ഷെ അതിൽ എത്ര പേരാ ലെങ്ത് കുറക്കുന്നത് അല്ലേ? കാരണം എല്ലാവർക്കും ഓരോ എന്താ പറയുക, ചിലവർക്ക് ഫ്ലോർ ലെങ്ത് ആയിരിക്കും, ചിലവർക്ക് മുക്കാലായിരിക്കും. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വിടുവാണ് കേട്ടോ. ടേപ്പ് നമ്മളുടെ ഷോൾഡറിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് വേണ്ട ലെങ്ത് താഴത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്നിവിടെ ഒരു 50 ഇഞ്ച് ലെങ്ത് ആണ് നൈറ്റിക്ക് കൊടുക്കാൻ പോകുന്നത്. ബാക്കിയുള്ള അളവെല്ലാം ഈ ഒരു ലാർജ് സൈസിൽ. ഇനി ഈ അളവൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിച്ചെടുക്കുക? നേരെ നമുക്ക് ഇതിലിപ്പോ 15, 40, 36, 42 എന്നൊന്നുമല്ല നമുക്ക് തുണിയിൽ മാർക്ക് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, പേടിയുള്ളവര്, ഒരു ഭയപ്പാടൊക്കെ ഉള്ളവര് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കാണരുത്. സമയമൊക്കെ ഉള്ള സമയത്ത്, അതായത് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് വേണം ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം ഇതിന്റെ ഒരു മെത്തേഡ്സ് ഒക്കെ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആ ഭാഗമൊക്കെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ ടോട്ടലി നിങ്ങൾക്ക് തെറ്റിപ്പോവും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ തുണി ഫുള്ളായിട്ടൊന്ന് നിവർത്തി കൊടുക്കുക. എന്നിട്ട് ഇതെങ്ങനെയാണ് മടക്കുന്നതൊക്കെ ഒന്ന് നോക്കാം. ഇതിപ്പോ ഒരു ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ളതാണ്. ഇങ്ങനത്തെ തുണിയൊക്കെ മേടിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് ചെയ്ത് പോകാൻ പറ്റും. ദാ ഇതുപോലെ ഉൾഭാഗത്ത് നല്ല വ്യക്തമായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഈ തുണി ഇങ്ങനെ എടുക്കുക, എന്നിട്ടിങ്ങനെ രണ്ടായിട്ട് മടക്കിയെടുക്കുക. ഇത് ഈ രണ്ട് തേര് ഭാഗം കണ്ടില്ലേ, ഇതിനെയാണ് നമ്മൾ തേര് ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ നൂലുകൾ ഉണ്ടാവത്തില്ല, നേരെ മറിച്ച് ഇതാണ് നമുക്ക് കട്ടിങ് ഭാഗമായിട്ട് വരുന്നത്. ഇതൊരു നൈറ്റി ബിറ്റാണ് കേട്ടോ. ഈ 3 മീറ്ററിനാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ രണ്ടാക്കി മടക്കി ഇടുക. ചിലപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തുണി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഇതിൻ്റെ തുണിയുണ്ട് കേട്ടോ. 3 കളേഴ്സാണ് ഉള്ളത്. സെയിം ഈ കളറൊക്കെ നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ ഒന്ന് വന്നാൽ മതി. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ മടക്കി അങ്ങോട്ട് അറ്റം വരെ ഇട്ട് കൊടുക്കുക. തുണി ഇങ്ങനെ രണ്ടായിട്ട് ഞാനിങ്ങനെ അറ്റം വരെ മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണം വേണ്ട ലെങ്ത് ഇതിലേക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു 50 ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ ഇങ്ങനെ ടേപ്പ് താഴത്തേക്ക് എടുക്കുക. അപ്പോൾ നമുക്ക് വേണ്ട അളവാണ് 50 ഇഞ്ച്. ഇതിനെ കൂടെ നമുക്ക് 1.5 ഇഞ്ചോളം തയ്യൽ തുമ്പ് വേണം. ഇതെന്തിനാണെന്നറിയോ? 1 ഇഞ്ച് താഴെ മടക്കി അടിക്കാനും ബാക്കിയുള്ള അര ഇഞ്ച് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാനും വേണ്ടിയിട്ട്. അങ്ങനെ ടോട്ടൽ ലെങ്ത്തിനെ കൂടെ 1.5 ഇഞ്ച് കൊടുത്തിട്ട് ഞാൻ ദേ ഇവിടെ 51.5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി വേണം തുണി രണ്ടാക്കി മടക്കാൻ. അതായത് ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഈ താഴത്തേക്കുള്ള ഈ തുണിയുണ്ടല്ലോ അത് നേരെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് വേണം തുണി മടക്കാൻ. അപ്പോൾ നമുക്ക് ബാലൻസ് ഇപ്പോൾ ചിലപ്പോൾ തുണി ഉണ്ടാവും, ചിലപ്പോൾ തുണി ഉണ്ടാവില്ല. ഹൈറ്റ് കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് തുണി വളരെ കുറവേ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ദേ ഇതിൽ നമുക്ക് ഇത്രയും തുണിയുണ്ട്, ബാലൻസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇതുപോലെ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി എടുക്കുക. ഇവിടെ നിന്ന് നമ്മൾ ബാക്കിയുള്ള തുണി കട്ട് ചെയ്ത് മാറ്റിയില്ലേ, ഇനി നേരെ ഇത് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് നമുക്ക് ഇതാണ് ഷോൾഡർ ആയിട്ട് വരേണ്ടത്. ഇവിടെ ഇങ്ങനെ കട്ടിങ് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പൊ തുണി ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് മടക്കുന്നതെന്ന് കാണിച്ചു തന്നില്ലേ. ഇപ്പോൾ നിങ്ങൾ ഫോണിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിലും ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുവാണെങ്കിൽ നമുക്ക് ഒരാളുടെ അടുത്ത് പോയി പഠിക്കാതെ വീട്ടിലിരുന്ന് ഫീസൊന്നും കൊടുക്കാതെ തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ കേട്ടോ. മടി പാടില്ല. അതായത് നല്ല എന്താ പറയുക ഉത്സാഹം ഉണ്ടാവണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. വേണോ വേണ്ടേ എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു കാര്യവും നമുക്ക് ശരിയാവില്ലല്ലോ. അപ്പൊ ഇതുപോലെ തുണി മടക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ ഇങ്ങനെ 2 ഓപ്പൺ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നേരെ ഓപ്പോസിറ്റ് നമുക്ക് 4 ഓപ്പൺ സൈഡ് തുണിക്കിങ്ങനെ ഉണ്ടാവണം. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള അളവ്, അതായത് ഈ ഒരു ചാർട്ട് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ടോ എന്തെങ്കിലും ഒന്ന് എടുത്ത് വെച്ചേക്കാം കേട്ടോ. കാരണം തെറ്റിപ്പോവരുത്. ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് നമ്മളുടെ അളവോ മറ്റുള്ളവരുടെ അളവിലോ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഞാനിന്ന് ലാർജ് സൈസിൻ്റെയാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്കിതിൽ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇവിടെ എത്രയാ വന്നിരിക്കുന്നത്? 15 ഇഞ്ച്. നമുക്ക് നേരെ ഈ തുണിയിൽ 15 ഇഞ്ച് മാർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതായത് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഷോൾഡറിൻ്റെ അളവ് നമ്മുടെ ടേപ്പ് എടുക്കുക, എന്നിട്ട് ഈ ഒരു ഫുൾ അളവ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് നേരെ ഇതിങ്ങനെ പകുതിക്കാക്കുക. അതായത് ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ടോട്ടൽ ഷോൾഡറിൻ്റെ പകുതി വേണം നമുക്ക് ഇവിടെ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 15-ൻ്റെ പകുതി എന്ന് പറയുന്നത് ദാ 7.5 ഇഞ്ചാണ് പകുതി. ചിലതിൽ 15.5 ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു പകുതി എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ദേ ഇതുപോലത്തെ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നേരെ അളവെടുക്കുക, അതിൻ്റെ സെൻറ്ററിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയെടുക്കുക, എന്നിട്ട് നേരെ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഞാൻ ദേ ഇവിടെ ഷോൾഡറിന്റെ അളവ് ചെയ്തു. അതായത് 7.5 ഇഞ്ച് ഞാൻ ദാ ഇങ്ങനെ ഒന്ന് കറക്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് അടുത്ത മാർക്കിംഗ് ഉള്ളത് താഴത്തേക്കൊരു ലൈൻ, അതായത് ആം ഹോളിന്റെ ലെങ്ത് ആണ് കൊടുക്കേണ്ടത് കേട്ടോ. അതും നമുക്ക് കണ്ടുപിടിക്കാൻ ഈസിയാണ്. ദേ ഇത് തന്നെ സെയിം താഴേക്ക് അങ്ങോട്ട് കൊടുത്താൽ മതി. ഇതൊരു ചുരിദാറാണെങ്കിൽ മാത്രം ഒരു അര ഇഞ്ച് കുറച്ച് കൊടുക്കാം. നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല ലൂസായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഷോൾഡർ എത്ര ഇഞ്ചാണോ വന്നിരിക്കുന്നത് അത് തന്നെ ദാ ഇവിടേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ ഒരു ടേപ്പ് ഇവിടെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് നേരെ ഈ ഭാഗം ഇങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കുക. അതായത് ഇവിടെ നിന്നാണ് നമുക്കിനി കൈക്കുഴി കുഴിച്ച് വരക്കേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു എൽ ഷേപ്പ് കിട്ടിയില്ലേ. ഇനി ഇവിടെ ഇങ്ങനെ ടേപ്പോ ഇല്ലെങ്കിൽ സ്കെയിലോ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് നീട്ടി ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതാണ് ചെസ്റ്റ് ലൈൻ എന്ന് നമ്മൾ പറയുന്നത്. ഇനി അടുത്തത് മാർക്ക് ചെയ്യാൻ പോകുന്നത് ചെസ്റ്റ് ആണ്. അപ്പോൾ ഞാനിത് ഒന്ന് അറേഞ്ച് ചെയ്തത് തന്നെ നമുക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ഷോൾഡർ, പിന്നെ ചെസ്റ്റ്. സാധാരണ വേറെയൊക്കെ നിങ്ങൾ സൈസ് ചാർട്ട് നോക്കുവാണെങ്കിൽ ചിലപ്പോൾ ഹിപ്പായിരിക്കും, ഇല്ലെങ്കിൽ വേസ്റ്റ് ആയിരിക്കും, ചെസ്റ്റ് ഒക്കെ അവസാനമായിരിക്കും കേട്ടോ. നമ്മൾക്കിത് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെസ്റ്റ് കഴിഞ്ഞ് വേസ്റ്റ്, അത് കഴിഞ്ഞ് ഹിപ്പ്, ഈ ഒരു ഓർഡറിലാണ് ഇതിങ്ങനെ ചെയ്ത് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത അളവ് നമ്മുടെ ലാർജിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 40 ഇഞ്ചാണ്. ഈ 40 നമുക്ക് തുണിയിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താ? 40 ഡിവൈഡഡ് ബൈ 4, അതായത് 4-ൽ ഒരു ഭാഗം മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ 40-ന്റെ കാൽ ഭാഗം എന്നാണ് പറയുക കേട്ടോ. അതായത് നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ 40 ഡിവൈഡഡ് ബൈ 4 എന്നുള്ള കാൽക്കുലേറ്ററിലൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ കിട്ടുന്ന അളവാണ് 10 ഇഞ്ച്. ഓക്കെ, 40-ന്റെ കാൽ ഭാഗം എന്ന് പറയുമ്പോൾ വരുന്ന അളവാണ് 10 ഇഞ്ച്. 10 മാർക്ക് ചെയ്യുക, പ്ലസ് നമുക്കതിനെ കൂടെ മസ്റ്റായിട്ട് തയ്യൽ തുമ്പ് 2 ഇഞ്ച് വേണം കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും ഭാഗം കിട്ടിയില്ലേ? നിങ്ങളൊന്നും അറിയാത്ത ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നതെന്ന് ചിന്തിക്കുക കേട്ടോ. തയ്യൽ തുമ്പ് എന്തായാലും കൊടുത്തു പോവുക. ഇനി അത് കഴിയുമ്പോൾ നമുക്കിതേ ഇവിടെ ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരക്കണം. ആ കുഴിച്ച് വരക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കോർണർ ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈക്ക് വെച്ച് തന്നെ ഇതാ ഇവിടെ നിന്ന് ഇവിടേക്ക് ഇങ്ങനെ ഒരു ചരിച്ചൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മാർക്കിങ് നമ്മുടെ ചെസ്റ്റ് അളവിലേക്ക് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മുട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദേ നമുക്ക് നല്ല വൃത്തിയായിട്ട് ആം ഹോൾ ഇങ്ങനെ ഒന്ന് കുഴിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് നമുക്കിതിൽ ഷേപ്പ് വേണ്ടേ. അപ്പോൾ ഷേപ്പ് ലെങ്ത്തും നമ്മുടെ ഹിപ്പ് ലെങ്ത്തും, അതിപ്പോൾ ഞാൻ ഈ പറയുന്ന അളവ് നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാം. അതിപ്പോൾ XXL ആണെങ്കിലും എന്താ പറയുക XL ആണെങ്കിലും ഏതളവിലാണെങ്കിലും നിങ്ങൾക്കിത് ഇപ്പോൾ സ്മോൾ സൈസോ എന്താണെങ്കിലും നിങ്ങൾക്കിത് എടുക്കാം കേട്ടോ. 13.5 ഇഞ്ചാണ് ഷേപ്പ് ലെങ്ത്ത്, 20 ഇഞ്ചാണ് ഹിപ്പ് ലെങ്ത്ത്. ഇതിങ്ങനെ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരേ അളവ് തന്നെ കൊടുക്കാം. പക്ഷെ ഇതിൻ്റെ വിഡ്ത്ത് മാത്രം നിങ്ങളുടെ അളവിലേക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് മാർക്ക് ചെയ്തു, വേസ്റ്റാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അത് വരുന്നത് 36ആണ്. 36-ൻ്റെ 4-ൽ ഒരു ഭാഗം, അതായത് കാൽഭാഗം. അപ്പോൾ എത്ര ഇഞ്ചാ വരിക? 9. 9 × 4 36. 9 ഇഞ്ച് മാർക്ക് ചെയ്തു, 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. മനസ്സിലായല്ലോ? ഇനി അടുത്തത് എത്രയാ? നമ്മളുടെ ഹിപ്പ് 42ആണ്. അപ്പോൾ 42-ൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ 10.5 ഇഞ്ച്. 10 × 4 40. അരയും കൂടി കൂട്ടുമ്പോൾ നമുക്ക് വരുന്നതാണ് 10.5 × 4 42 കേട്ടോ. 10.5 ഇഞ്ച് കൊടുത്തു, 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് 12.5 ഇഞ്ച്. അപ്പം നമുക്കതേ ഇവിടെ ഇങ്ങനെ 3 3 അളവുകൾ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഈ ഫസ്റ്റ് ലൈനാണ് നമുക്ക് ബോഡി ഫിറ്റ് ആയിട്ട് നമുക്ക് വരുന്നത്. ഇതിൽ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തയ്യൽ തുമ്പ് ഉണ്ടാവില്ല. പിന്നെയും കുറച്ച് നമുക്ക് വെട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തേക്ക് സ്റ്റിച്ച് വരും. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളുടെ ബോഡിയിലേക്ക് ഇത് ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു തയ്യൽ തുമ്പായിട്ട് 2 ഇഞ്ച് കൊടുത്ത് പോണം കേട്ടോ. ഇനി ഈ മാർക്കിങ് നേരെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കരുത്, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കരുത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കും. അപ്പോൾ നമ്മുടെ ബോഡിയുമായിട്ട് ഇതിങ്ങനെ നല്ല രീതിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി കട്ടിങ് കാണിച്ചു തരാം. കട്ട് ചെയ്യാൻ നേരത്തെ ഷോൾഡറിന്റെ പകുതിയൊക്കെ ചെയ്യുമ്പോൾ എക്സ്ട്രാ നമുക്ക് തയ്യൽ തുമ്പിന്റെ ആവശ്യമില്ല കേട്ടോ. കറക്റ്റ് എത്രയാണോ അതങ്ങോട്ട് മാർക്ക് ചെയ്താൽ മതി. ഇതാ ഇവിടം വരെയാണ് നമുക്ക് വരുന്നത്. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഷോൾഡർ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ചെയ്യണം. ഇനി ഇതിൽ നെക്കൊന്ന് കട്ട് ചെയ്യാനുണ്ട്. നെക്ക് ഞാൻ ഫ്രണ്ട് പാറ്റേൺ ഒരു ഡിസൈൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ ദേ ഈ ഒരു പാർട്ട് അങ്ങോട്ട് മാറ്റുവാണ് കേട്ടോ. ഇത് ഫ്രണ്ട് നെക്കാണ്. ബാക്ക് നെക്ക് നമുക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്കിൽ നമ്മൾ ചെറിയൊരു കഷ്ണം ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. 3 ഇഞ്ചാണ് നമ്മൾ എല്ലാവരും തന്നെ അളവ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതേ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴത്തേക്ക് 3ഓ 3.5 ഇഞ്ചോ കൊടുക്കാം. ഇതൊരു ലാർജ് സൈസ് അല്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ 3.5 ഇഞ്ച് കൊടുത്തു. ഒരു മീഡിയം സ്മോളൊക്കെ ആണെങ്കിൽ 3 മതിയാവും. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കുഴിച്ചൊന്ന് വരച്ചത് കുറച്ച് വ്യത്യാസമുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. ഇതാ ഈ ഒരു ലൈനിൽ കൂടെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ റൗണ്ട് നെക്കൊന്ന് കട്ട് ചെയ്തെടുത്തു. ബാക്കിൻ്റെ പരിപാടി ഫുള്ളായിട്ട് വേണ്ടത് ഫ്രണ്ടിൽ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി സ്ലീവും കൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു റൗണ്ടിൻ്റെ അളവെടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പിന്നൊരു അളവ് വേണ്ട. നിങ്ങളുടെ ബോഡിയിൽ നിന്നോ അല്ലെങ്കിൽ അളവ് ടോപ്പിൽ നിന്നോ നൈറ്റിയിൽ നിന്നോ ഒന്നും വേണ്ട കേട്ടോ. എടുക്കുമ്പോൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് കുറക്കുക. ഇത് ഷോൾഡറായിട്ട് ഉള്ളിലേക്ക് പോകുന്ന ഭാഗമാണ്. അപ്പോൾ ഒരു 1/2 ഇഞ്ച് കുറച്ച് നമ്മൾ ഇതാ ഈ ഒരു ടേപ്പ് വെച്ച് ഇങ്ങനെ ഒന്ന് വളച്ച് നോക്കുക. ഇതിപ്പോൾ ഇവിടെ 11 ഇഞ്ചാണ് അളവ് വരുന്നത്. ഇതാ 11 ഇഞ്ച്. ഈ 11 ഇഞ്ചായിരിക്കണം നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് വണ്ണം കൊടുക്കാൻ വേണ്ടി. ബാക്കിയുള്ള ഈ ഭാഗത്തു നിന്നാണ് സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇത്രയും തുണിയുണ്ട്, പക്ഷേ ഇത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. കാരണം കുറച്ച് ഹൈറ്റ് ഉള്ളവരെ സംബന്ധിച്ച് നമുക്ക് ഇത്രയും വലിയ പീസ് കിട്ടില്ല. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് എപ്പോഴും സ്ലീവിന് തുണിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇവിടെ 6 ഇഞ്ച് ലെങ്ത് ആണ് കൊടുക്കുന്നത്. 6-ന് കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും വെച്ചിട്ട് 7 ഇഞ്ച്. നമുക്ക് താഴെ മടക്കി അടിക്കണമെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ലെങ്ത് കൊടുക്കാം കേട്ടോ. അപ്പം എന്തായാലും നമുക്കിവിടെ ഇങ്ങനെ ഇതിൻ്റെ ആ ഒരു കോഡ് ഇങ്ങനെ വരുമെന്നേ, ഏത് ബ്രാൻഡാന്നുള്ളത്. അപ്പോൾ അത് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കട്ടെ. അത് ഞാൻ ഉള്ളിലേക്ക് അങ്ങോട്ട് മടക്കി തയ്ക്കും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 1 ഇഞ്ചോളം. ചില ഇത് ഇവിടെ ആയിരിക്കും വരിക. ഇപ്പോൾ ഒക്കെ ഉള്ള ഒരു പണിയാണ് കുറേ അങ്ങോട്ട് കടത്തി കൊടുക്കൽ. അപ്പോൾ 1 ഇഞ്ച് ഞാൻ താഴേക്ക് തയ്യൽ തുമ്പായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അത് ഉള്ളിലേക്ക് മടക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് വേണ്ട ലെങ്ത്ത് 6 ഇഞ്ച്, അതിനെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇതിങ്ങനെ നീളത്തിലേ അങ്ങോട്ട് മാർക്ക് ചെയ്യാം. ഇതാ ഞാനിവിടെ ഒരു നമ്മുടെ ടേബിളിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വരുന്ന വണ്ണം 11 ഇഞ്ചാണ്. ഇതാ ഇതാണ് വണ്ണം. ഇവിടെ നിന്നാണ് നമുക്ക് വണ്ണം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് കൈക്കുഴി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇവിടെ തുണിയില്ല, പക്ഷെ കുഴിച്ച് വരക്കുമ്പോൾ അത് റെഡി ആയിക്കോളും. 3 ഇഞ്ചിലാണ് നമുക്കിവിടം വരെ വന്ന് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് ഇവിടം വരെ കൊണ്ടുവന്ന് നിർത്തും. ഇനി താഴത്തെ വണ്ണം എല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ 8 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഡിഫിക്കൽറ്റി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വേറെയും കുറേ ഉണ്ട് കേട്ടോ.
ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് ഈ ഭാഗത്തുനിന്ന് കുഴിച്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക, ഇതിങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. സ്ലീവ് ഇതിൽ നിന്ന് തന്നെ അങ്ങോട്ട് ഒപ്പിച്ചു. ഇനി ആ തുണിയിൽ നിന്ന് അത് എല്ലാവർക്കും കിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചു തന്നത്. ഇതുപോലെ ഇങ്ങനെ സ്ലീവ് കട്ട് ചെയ്തെടുത്തു. ഇനി അത് കഴിയുമ്പോൾ സ്ലീവിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു നോച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റണം ഇതാണ് സെൻറ്റർ എന്ന്. അപ്പോൾ മനസ്സിലായില്ലേ സ്ലീവൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇനി അടുത്തത് എന്താ, ഒരു 2 ക്രോസ് പീസ് വേണം നമുക്ക് നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട്, ബാക്ക് നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് 2 ക്രോസ് പീസ്. അത് ഇതിൽ നിന്ന് രണ്ടെണ്ണം മാത്രം ഇങ്ങനെ എടുത്തു. എന്നിട്ട് നേരെ ഇവിടെ നിന്ന് ഇതാ ഇതുപോലെ കറക്റ്റ് ക്രോസ് ആയിട്ട് രണ്ടെണ്ണം മതി, കാരണം ഒരു ചെറിയ നെക്കാണ് ബാക്കിൽ. അപ്പോൾ ഇതുപോലത്തെ 2 ക്രോസ് പീസ്, 2 സ്ലീവ്, 2 പാർട്ട്, ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഇതിൻ്റെ നെക്കിൽ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, വീഡിയോ ഒരുപാട് വലുതായി പോവും. അപ്പോൾ ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടോ ഇല്ലെങ്കിൽ നെക്ക് ഡിസൈൻ ആയിട്ടോ നമുക്ക് നെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. കട്ട് ചെയ്യാനാണ് പേടി. കുറേ പേർക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ തയ്ച്ചെടുക്കും. അങ്ങനെ കട്ടിങ് ഒട്ടും പറ്റണില്ല, എന്നാലും സ്വന്തമായിട്ടൊരു ടോപ്പ് തയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ കട്ട് ചെയ്ത് തരാം കേട്ടോ. തയ്ക്കാൻ പറ്റുമല്ലോ. കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി കട്ട് ചെയ്ത് തരുമോ, തയ്ക്കാൻ എനിക്ക് പേടിയില്ല, കട്ട് ചെയ്യാൻ പേടിയാണ്. അപ്പോൾ നിങ്ങളുടെ അളവ് പറയുകയാണെങ്കിൽ കട്ട് ചെയ്ത് തരാം കേട്ടോ.